ഹൂത്തികൾ വീണ്ടും യൂറോപ്യൻ കപ്പൽ ആക്രമിച്ചു. നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഹൂത്തികളുടെ ഭാഗത്തുനിന്ന് ഇത്തരം ഒരു അക്രമം ഉണ്ടായത്. റഷ്യയിൽ നിന്ന് ഏഷ്യൻ ഭാഗത്തിലേക്ക് പെട്രോളുമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന കപ്പലിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. പ്രതിരോധിക്കാൻ വേണ്ടി അമേരിക്കക്കോ ബ്രിട്ടനോ സാധിച്ചിട്ടില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണിപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിരോധങ്ങൾ ഹൂത്തികൾക്കെതിരെ അമേരിക്കയും ബ്രിട്ടനും നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഹൂത്തികളുടെ ഭാഗത്തുനിന്ന് വല്ലാത്ത രീതിയിലുള്ള അക്രമങ്ങളൊന്നും ഇനി ചെങ്കടലിന് നേരെ അല്ലെങ്കിൽ ചെങ്കടലിൽ നിന്ന് ഉണ്ടാവില്ല എന്ന ഒരു നിർദ്ദേശങ്ങളോ മുന്നറിയിപ്പോ അമേരിക്കയുടെ വ്യോമയാന സൈനികർ തന്നെ പ്രസ്താവിച്ചിരുന്നു. അതിന് വല്ലാതൊന്നും സമയങ്ങൾ കഴിയുന്നതിന് മുമ്പാണ് വീണ്ടും ഹൂത്തികളുടെ ഭാഗത്തുനിന്ന് അക്രമം വന്നത്. അക്രമം വന്നതോടുകൂടി അവരിപ്പോഴും മേഖലയിൽ ശക്തമാണ്, സജീവമാണ്, ഇനിയും അക്രമം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന തരത്തിൽ ഈ വിവരത്തിന്റെ റിപ്പോർട്ടും ഭാഗങ്ങളൊക്കെ ഇപ്പം നമുക്ക് വായിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അമേരിക്കയും ബ്രിട്ടനും ശക്തമായ ഇടപെടൽ നടത്തി രഹസ്യമായും പരസ്യമായും ഹൂത്തികളുടെ മേഖലകൾ ആക്രമിച്ചു. അവരുടെ യമന്റെ അതിർത്തി കയറിക്കൊണ്ട് കൃത്യമായ രീതിയിൽ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് തങ്ങൾ ആക്രമണം നടത്തിയത്. പ്രതിരോധിക്കാൻ സാധിച്ചിട്ടില്ല. അവരുടെ പരമാവധി സൈനിക താവളങ്ങളൊക്കെ ഇല്ലാതാക്കാൻ സാധിച്ചു എന്നൊക്കെയായിരുന്നു പ്രസ്താവന ഉണ്ടായിരുന്നത്. എന്നാൽ ഹൂത്തികൾ ഇപ്പോഴും ശക്തമാണ്. അവിടെ പ്രതിരോധം ഇനിയും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചില മുന്നറിയിപ്പുകളൊക്കെ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഇപ്പോൾ നൽകിയിരിക്കുന്നു. ഈ കപ്പൽ കമ്പനികൾ തന്നെ നൽകിയിരിക്കുന്നു. നമ്മൾ സുരക്ഷിതമെന്ന് കരുതുക എന്നല്ലാതെ യഥാർത്ഥത്തിൽ ചെങ്കടൽ ഇപ്പോഴും സുരക്ഷിതമല്ല. ആക്രമണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അവിടെ സൈനിക മേഖലയോ താവളങ്ങളെയോ സൈനികരെയോ തകർക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിച്ചിട്ടില്ല. അവർ വെറുതെ സംസാരിക്കുന്നു എന്നല്ലാതെ അതിൻ്റെ അനുഭവ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ അതിൻ്റെ പ്രശ്നങ്ങൾ മുഴുവൻ അനുഭവിക്കേണ്ടി വരുന്നത് കപ്പലിലെ ജീവനക്കാർക്കും അതിൻ്റെ ഉടമസ്ഥർക്കുമാണ്. അതുകൊണ്ട് ഈ ചെങ്കടലുമായി ബന്ധപ്പെട്ട യാത്ര അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം പോകുക എന്ന് പറഞ്ഞാൽ അത് ആത്മഹത്യാപരമാണ്. ആ ഭാഗങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം എന്നുള്ള നിർദ്ദേശമാണ് ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കപ്പലിന്റെ നാശനഷ്ടത്തെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. പെട്രോളിയം വഹിച്ചുകൊണ്ട് റഷ്യയിൽ നിന്ന് ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് വന്നിരിക്കുന്ന കപ്പലാണ് എന്നാണ് അനുമാനിക്കുന്നത്. അതേക്കുറിച്ച് വലിയ പഠനവും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അതിനുശേഷം അതിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ യുദ്ധത്തിന്റെ രൂപഭാഗങ്ങൾക്ക് ചില മാറ്റങ്ങൾ ഒരു പക്ഷേ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതും ഹൂത്തികളെ വീണ്ടും ഇറാൻ സംഘടിപ്പിച്ചുകൊണ്ട് അത്യാധുനികപരമായിരിക്കുന്ന ആയുധങ്ങളൊക്കെ നൽകിക്കൊണ്ട് ഒരു ഈ ഐക്യത്തോടു കൂടി അല്ലെങ്കിൽ ചേർന്ന് നിൽക്കാനുള്ള ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു എന്നാണ്. ഈ പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിന്റെ ശക്തികൾ കുറയുകയല്ല, അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. റഫ അതിർത്തിയുമായി ബന്ധപ്പെട്ട ഭാഗത്തിലേക്ക് ഈ ഇസ്രായേലിന്റെ സൈനികർ എത്തുകയാണെങ്കിൽ ഈ യുദ്ധം മറ്റൊരു തലത്തിലേക്ക് പ്രവേശിക്കുമെന്നുള്ളതും അതുകൊണ്ട് ജാഗരൂകരായി നിൽക്കാൻ വേണ്ടി ഇറാന് ഹൂത്തികളോടും ഹിസ്ബുല്ല ഗ്രൂപ്പിനോടും ഹമാസിനോടുമെല്ലാം ആവശ്യപ്പെട്ടിരിക്കുന്ന വിവരങ്ങളൊക്കെ പ്രാദേശിക തലത്തിലൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ യുദ്ധത്തിന് വിരാമമുണ്ടാക്കുക എന്നുള്ളത് അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. പല ഘട്ടത്തിലും പല രൂപത്തിലും അതിനൊക്കെ വലിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതൊന്നും എവിടെ എത്താൻ വേണ്ടി സാധിക്കുന്നില്ല. ഇവിടെ പാലസ്തീനികൾ മരിക്കുന്നതിന് ഓരോരോ ദിവസവും അതിന് കുറവൊന്നുമില്ല, മരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇസ്രായേലുകളുടെ സൈനികരും അത് സമാനമായ രീതിയിൽ തന്നെ മരിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ റിപ്പോർട്ടുകൾ പല ഘട്ടങ്ങളിലും പുറത്തു വരാറില്ല. എന്നാൽ ഈ പാലസ്തീനികൾ മരിക്കുന്ന സമയത്ത് അതിന് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വരാറുണ്ട്. ഇത് വല്ലാത്ത രീതിയിൽ ആഘാതമുണ്ടാക്കുന്ന വിഷയമാണ് എന്ന തരത്തിലാണ് ഈ വിഷയങ്ങളെ മുഴുവനും സംബോധനം ചെയ്തുകൊണ്ട് ഇറാൻ വിലയിരുത്തുന്നത്. ഇറാൻ പറയുന്നത് ഇസ്രായേലുള്ള ഈ ഫലസ്തീനിലേക്ക് ഇസ്രായേൽ നടത്തുന്ന ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് അവർ വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നൊന്നുമില്ല. അവരെ അക്രമത്തിലൂടെയോ അല്ലെങ്കിൽ യുദ്ധത്തിലൂടെ മാത്രമേ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കൂ. ഉപദേശ നിർദ്ദേശങ്ങൾ കൊണ്ടൊന്നും ഇസ്രായേൽ കീഴ്പ്പെടില്ല. 75 വർഷമായി ഹമാസ് അല്ലെങ്കിൽ പാലസ്തീനുകൾ അത് അനുഭവിക്കുന്നു അവർ എന്ന് അവർ പറഞ്ഞത് അത് കൃത്യമായിരിക്കുന്നത് സത്യമാണ്. വസ്തുനിഷ്ഠാടിസ്ഥാനത്തിൽ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ തന്നെയാണ് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് യുദ്ധം റഫയിലേക്ക് നീങ്ങുന്ന സമയത്ത് മറ്റൊരു തലത്തിലേക്ക് അത് മാറ്റണം എന്ന തരത്തിലാണ് യഥാർത്ഥത്തിൽ ഹൂത്തികളുമായി ബന്ധപ്പെട്ട കാര്യം ഈ ഇറാന്റെ പ്രതിനിധികൾ സംസാരിച്ചതെന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങളുടെ സാന്നിധ്യം ഇവിടെ ഉണ്ട്, തങ്ങൾ ഒഴിഞ്ഞു പോയിട്ടൊന്നുമില്ല, തങ്ങൾ വീണ്ടും ആക്രമിക്കും എന്നാണോ ഫലസ്തീൻ സ്വതന്ത്രമാകുന്നത്. ആ സ്വതന്ത്രമാകുന്നതുവരെ ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അക്രമങ്ങൾ ചെങ്കടലിന്റെ ഭാഗത്ത് ഉണ്ടാവും എന്ന് അവർ ആവർത്തിച്ച് പറയുകയും ചെയ്തിരിക്കുന്നു. അതിനുള്ള എല്ലാ സംവിധാന കാര്യങ്ങളും തങ്ങളുടെ കൈവശത്തിലുണ്ട്. തങ്ങളില്ലാതായി പോയെന്നോ തങ്ങളുടെ ആയുധം നഷ്ടപ്പെട്ടു പോയെന്നോ തങ്ങളുടെ മേഖല ആക്രമിച്ചു എന്നൊക്കെ അമേരിക്ക പറയുന്നത് കള്ളത്തരം പറയുകയാണ്. അതിലൊന്നും യാഥാർത്ഥ്യമായിട്ട് യാതൊരു പങ്കും യാതൊരു ബന്ധവുമില്ല. ഏത് തരത്തിലാണെങ്കിലും തങ്ങളുടെ ചെങ്കടലിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങളുടെ അനുവാദമില്ലാത്ത രീതിയിൽ അമേരിക്കയുടെയോ ബ്രിട്ടന്റെയോ യൂറോപ്യൻ രാജ്യങ്ങളുടെയോ ഇസ്രായേലിന്റെയോ കപ്പൽ പോവുകയാണെങ്കിൽ മുന്നറിയിപ്പില്ലാത്ത രീതിയിൽ തന്നെ തങ്ങൾ ആക്രമിക്കും. പിടിച്ചെടുക്കപ്പെട്ട കപ്പൽ ഇപ്പോൾ യമനിലുണ്ട്. അത് തിരിച്ചു വാങ്ങാൻ വേണ്ടി യഥാർത്ഥത്തിൽ ഈ അമേരിക്കക്കോ സഖ്യകക്ഷികൾക്കോ സാധിച്ചിട്ടില്ല. അതിന് സമാനമായ രീതിയിൽ തന്നെ ഇറാൻ ഇസ്രായേലിൽ നിന്ന് പിടിച്ചെടുത്ത ഒരു കപ്പൽ ഇപ്പോൾ ഇറാന്റെ കൈവശത്തിലുണ്ട്. ആ കപ്പൽ മോചിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. ജീവനക്കാരെ വിട്ടുതരിക എന്നല്ലാതെ കപ്പൽ വിട്ടുതരില്ല എന്നാണ് ഇറാന്റെ നിലപാട്. അപ്പോൾ ഇവർ ശക്തി ഉണ്ടെന്നൊക്കെ പറയാന്നല്ലാതെ യഥാർത്ഥത്തിൽ ഇറാനുമായിട്ടോ അല്ലെങ്കിൽ ഇറാൻ പിന്തുണ നൽകുന്ന ഏതെങ്കിലും മലീഷ്യ വിഭാഗങ്ങളുമായിട്ടോ നേർക്കുനേരെ യുദ്ധം ചെയ്തുകൊണ്ടൊരു വിജയം ഉണ്ടാക്കാൻ വേണ്ടി ഇതുവരെ അമേരിക്കക്കോ ബ്രിട്ടനോ ഫ്രാൻസിനോ ഇറ്റലിക്കോ യൂറോപ്യൻ രാജ്യങ്ങൾക്കോ സാധിച്ചിട്ടില്ല. ഇസ്രായേലിന് ഏതാനും സാധിക്കില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അപ്പോൾ നിലനിൽപ്പിന് വേണ്ടിയിട്ട് രാജിവെക്കാൻ വേണ്ടി വലിയ രീതിയിലുള്ള പ്രക്ഷോഭ സമരങ്ങളൊക്കെ ഇസ്രായേൽ നടക്കുന്നത് കൊണ്ട് പരമാവധി നീട്ടിക്കൊണ്ടുപോകുന്ന ഒരു പ്രവൃത്തി മാത്രമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നെതന്യാഹു ഗസയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അത് അങ്ങനെ തന്നെ ഫലസ്തീനികളെ കൂട്ടക്കശാപ്പിന് വിധേയമാക്കുന്ന ആ പ്രവർത്തനം അങ്ങനെ തന്നെ വിട്ടു നൽകാൻ തങ്ങൾ തയ്യാറല്ല. ഒരു ഏകോപനത്തോടു കൂടിയുള്ള ഒരു പ്രത്യാക്രമണം പ്രതീക്ഷിക്കാം എന്നൊരു മുന്നറിയിപ്പ്. ഇതിൻ്റെ ഇടയിൽ തന്നെ വിദേശകാര്യ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് പുറത്തു വന്നതാണ്. അത് സ്ഥിരീകരണം ഇല്ലെങ്കിൽ പോലും സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ട് എന്നുള്ളത് യഥാർത്ഥത്തിൽ ഇസ്രായേൽ തന്നെ കണ്ടെത്തിയിരിക്കുന്നു. അമേരിക്കയുടെ ഇന്റലിജൻസും ഈ വിവരത്തെക്കുറിച്ചുള്ള ഒരു സൂചന നൽകിയിരിക്കുന്നു. ഇനിയും ഒരു അക്രമം ഉണ്ടാവില്ല എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അതിൻ്റെതായിരിക്കുന്ന സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ടാവണം എന്ന തരത്തിലാണ് ഈ വിഷയത്തെ സംബോധനമാക്കിയിട്ട് അമേരിക്ക തന്നെ പറഞ്ഞത്. അമേരിക്ക മുന്നറിയിപ്പ് നൽകിയായിരുന്നു ഇറാൻ ഇസ്രായേലിലേക്ക് 300ഓളം മിസൈൽ വായിച്ചതുമായിട്ട് ബന്ധപ്പെട്ട്. അതിന് തൊട്ട് മുൻപാണ് ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ് ഈ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയത്. ഞങ്ങൾ കൃത്യമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേലിന് നേരെ ശക്തമായിരിക്കുന്ന ഒരു ആക്രമണത്തിന് ഇറാൻ കോപ്പ് കൂട്ടുന്നു. അവിടെ എംബസി തകർത്തുമായിട്ട് ബന്ധപ്പെട്ട് അവർ യുദ്ധപ്രഖ്യാപനമാണ് നടത്തിയത്. അതുകൊണ്ട് ശ്രദ്ധിക്കണം എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ അമേരിക്ക ഇസ്രായേലിനോട് പറഞ്ഞതാണ്. അത് അക്ഷരം പ്രതി അതേ രീതിയിൽ തന്നെ ഇറാൻ ആ പ്രവൃത്തി ചെയ്തിട്ടുണ്ട്. 300ഓളം മിസൈൽ പായിച്ചു. വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും ഇസ്രായേലിന്റെ വ്യത്യസ്ത മേഖലയ്ക്ക് ഉണ്ടായിരിക്കുന്നു. ഇതുവരെ യുദ്ധത്തിൽ പങ്കാളിത്തം വഹിക്കാത്ത അല്ലെങ്കിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഒരു കെടുതിയോ പ്രയാസങ്ങളോ ഇല്ലാത്ത ഗ്രാമീണ മേഖലയെ പോലും ഇറാന്റെ അക്രമം ബാധിച്ചിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ നട്ടലൊടിഞ്ഞ രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇപ്പോൾ ചെയ്യുന്നത് എന്ന തരത്തിലാണ് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഹൂത്തികളുടെ സജീവത ഇപ്പോഴും സജീവമായിട്ട് തന്നെ ഉണ്ട്. അതിനുള്ള എല്ലാ സഹായങ്ങളും നൽകിയിരിക്കുന്നു. അവരുടെ സൈനികരെയും അവരുടെ ആയുധങ്ങളെയും ആയുധ സംവിധാനത്തെയൊക്കെ ഏകോപിപ്പിക്കുന്ന ഒരു പ്രവർത്തനങ്ങൾക്ക് ഈ ഹൂത്തി വിമതർ ഇപ്പോൾ നേതൃത്വപരമായിരിക്കുന്ന പങ്കുവഹിക്കുന്നു എന്നുള്ള കാര്യമാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയത്. ഏതായിരുന്നാലും ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം അവർ യുദ്ധമുഖത്ത് ഏറ്റവും ഒടുവിൽ വരെ ഉണ്ടാവുമെന്നുള്ളതും തങ്ങളുടെ ലക്ഷ്യം യമനെ സംരക്ഷിക്കുക എന്നതിനപ്പുറമായ രീതിയിൽ പാലസ്തീനെ സംരക്ഷിക്കുക എന്നുള്ളതും അതോടൊപ്പം തന്നെ അവർക്ക് സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുക്കുക എന്നുള്ളതുമാണ്. അതിനെതിരെ ആരാണോ നിൽക്കുന്നത് അവർ തീർച്ചയായിട്ടും തങ്ങളുടെ ശത്രു രാജ്യമാണ് എന്നുകൂടി യഥാർത്ഥത്തിൽ ഹൂത്തികൾ കൃത്യമായ രീതിയിൽ അമേരിക്കയും ബ്രിട്ടനെയും ഇസ്രായേലിനെയും ഒക്കെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് മനസ്സിലാക്കി തരുന്നുണ്ട് എന്നുള്ളതും കൂടി നമുക്കിതിൻ്റെ ഇടയിൽ കൂട്ടി വായിക്കാൻ പറ്റുന്നതാണ്.